മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, ഷാഹിദെ അബ്ദുൽ ഖാദിറൊലിയേ. പിന്നെ മനസ്സിൽ നിന്ന് തീരെ മറക്കാൻ പറ്റാത്തൊരു സംഗതിയുണ്ട് കുട്ടിയെ.
എന്താണ്? ആ
പിന്നെ ഞങ്ങ ഞങ്ങളെ കൊളത്തൂര് കൊളത്തൂര് ഒരു വീട്ടിൽ പോയിരുന്നു.
ആ
ഒരു ഉമ്മ പിന്നെ സ്ട്രോക്ക് വന്നിട്ട് വലിയൊരു അനക്കൊന്നുമില്ല, വലിയതെന്ന് പറഞ്ഞാൽ അനക്കമില്ല, ഇങ്ങനെ കിടക്കുകയാണ്.
ഉം. ഉം. അനക്കല്ല. ആ ഓക്കെ.
അപ്പം ഞാൻ അതിൻ്റെ തലയ്ക്കാൻ പുറത്ത് അവിടെ പോയിരുന്നിട്ടേ എൻ്റെ പാട്ടുണ്ടായിരുന്നു അബിനബി മുത്തിൻ്റെ മണവാട്ടി, അത് ഞാൻ പാടി.
ഉം. ആ ഉം.
പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി, ഞാനെന്ന ബേസിന്റെ നീലിമയിൽ വെള്ളിത്താരമായി ശോഭിച്ച ജ്ഞാനവതി, വാണ ഖലീഫകൾ തേടി നസീഹത്തിനായവർ പ്രാപിച്ച മകൾ ഭവതി, അബിനബി മുത്തിന്റെ മണവാട്ടി. മോനോട് പറയണ ആ പാട്ട് പാടിയപ്പോൾ അതിൻ്റെ കൈ ഇങ്ങനെയാണ് ആ കട്ടിൽമില് അതിൻ്റെ ആ ചെറുവിരലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതായപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക വല്ലാത്തൊരു അത്ഭുതം.
ആ ഓക്കെ. ആ ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കുന്നുമ്മൽ, കൊണ്ടോട്ടി കുന്നുമ്മൽ എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാലത്ത് നമ്മുടെ മല Malappuram ജില്ലയിലെ മാപ്പിളപ്പാട്ടിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന കുറച്ച് ആളുകൾ, നമ്മൾ കുറേ മുമ്പ് കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതിൽപ്പെട്ട ഒരു എന്താ പറയുക നല്ലൊരു കലാകാരി, നമ്മളെല്ലാവരും കണ്ട് പരിചയമുള്ള കേട്ട് പരിചയമുള്ള നമ്മുടെ സ്വന്തം ജയഭാരതി ചേച്ചിട്ടോ. അതായത് നമ്മുടെ അഭിനബി മുത്തിൻ്റെ മണവാട്ടി എന്ന് പറയുന്ന ആ പാട്ട് പ്രവാസികളേറെ ഏറ്റെടുത്ത നല്ലൊരു ഗാനമായിരുന്നു അത്. അപ്പോൾ ആ ഗാനം പാടി ഹിറ്റാക്കിയ നമ്മുടെ സ്വന്തം Malappuram ത്തിൻ്റെ പഴയ വാനമ്പാടി. ഹലോ, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെ വിശേഷം?
നല്ലത് മോനെ, ഭംഗിയായിട്ട് സുഖമായിട്ട് പോകുന്നുണ്ട്.
ഇന്നിപ്പോൾ എന്താ നല്ല ഒരു അടിപൊളി ഡ്രസ്സിലൊക്കെയാണല്ലോ നിൽക്കുന്നത്.
ഇന്ന് എനിക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിക്കാണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട്.
ആ ഓക്കെ. ഏതായാലും ഇതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ചേച്ചി നമ്മൾ വീണ്ടും കാണാൻ വരും എന്നുള്ളത്. അപ്പോൾ അത് കുറേ ആൾക്കാർ നമ്മളെ വീണ്ടും കമൻറ്റിലൂടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ നിൽക്കുക. പക്ഷേ റമദാൻ മാസം നമ്മൾ കാണാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ ഞാൻ തിരക്കായതുകൊണ്ട് ചേച്ചിയെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് അതിന് നമുക്കൊരു അവസരം ഒത്തു വന്നിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ചേച്ചി നിലവിൽ എന്താണ് ചെയ്യുന്നത്. നല്ലൊരു കലാകാരിയാണ്. എല്ലാ കലാകാരികളും ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ ചേച്ചി എന്താണ് ഇങ്ങനെ, ചേച്ചി ഇപ്പോൾ എന്താ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നുണ്ടോ. പിന്നെ കുറച്ച് ഗാനങ്ങളും അല്ലേ. അപ്പം എന്തായാലും ആദ്യം നമുക്ക് ചേച്ചിയോട് ചോദിക്കാം എന്തൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് അടിച്ച്, ഇന്നത്തെ ഫുൾ ലൈക്കും ചേച്ചിക്കുള്ളതാണ് കേട്ടോ. ചേച്ചിക്ക് വേണ്ടി ലൈക്ക് അടിക്കുക വീഡിയോ, എന്നിട്ട് നിങ്ങൾ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ ചേച്ചി, കുറേ ആളുകൾ പ്രവാസി, മെയിനായിട്ട് പ്രവാസികൾ ചേച്ചിയെ കാണാനും ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയാനും ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട്.
ഓയ്
ഇപ്പോൾ നിലവിൽ ചേച്ചി എങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ മോനിപ്പോൾ വീട്ടിൽ വെറുതെ ഒതുങ്ങിയിരിക്കലില്ല.
ഓക്കെ
എൻ്റെ വീട് കൊണ്ടോട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കുന്നുമ്മൽ എന്നറിയും.
ഓക്കെ
അപ്പോൾ അതിലുണ്ട് പരിരക്ഷ ഹോം കെയർ.
ആ
അതായത് വീടുകളിൽ സുഖമില്ലാതെ കിടക്കണ രോഗികളെ അടുത്തേക്ക് ഒരു ലൈല സിസ്റ്റർ ഉണ്ട്, ലൈലാബി അറിയാം, ഒരു സിസ്റ്ററും ഒരു ആശാ വർക്കർ, ഞങ്ങളെ വണ്ടിയിലെ ഡ്രൈവർ ബഷീർ ബഷീർക്ക.
ആ ആ ഓ ഓ
അപ്പം ഞാൻ വളണ്ടിയറായിട്ട് പോകും. അങ്ങനെ രാവിലെ ഒരു ഒമ്പത് മണിക്കൊക്കെ പോയാൽ ഞങ്ങളൊരു നാലര അഞ്ച് മണിയാകുമ്പോഴേക്ക് തിരിച്ചെത്തും.
ഉം
അപ്പോൾ ഇവർക്ക് ഒന്ന് ഇവരോടൊക്കെ ഒന്ന് കുശലം പറഞ്ഞ്, കാരണം ചിലത് തീരെ സുഖമില്ലാതെ എണീക്കാൻ പോലും വയ്യാത്ത ആളുകളായിരിക്കും.
ഉം
അപ്പോൾ അവരുടെ അടുത്തൊന്ന് പോയിരുന്ന് കുശലം പറഞ്ഞ് മാപ്പിള പാട്ടുകളൊക്കെ പാടി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
ഉം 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 ഓക്കെ.
അപ്പോൾ അതിൽ ഞാനൊരു സന്തോഷം പിന്നെ കാണുന്നുണ്ട്.
ഉം.
അങ്ങനെ പോവുകയാണ്.
അതായത് ഇങ്ങനെ വയ്യ വയ്യാത്ത രോഗികൾക്ക് സന്തോഷം നൽകിയിട്ട് ജീവിക്കുക അല്ലേ?
ആ ജീവിക്കാം, സന്തോഷമാണ്.
അത് നിങ്ങൾക്ക് സന്തോഷം എന്നാ പറയണല്ലേ?
ആ
ഓക്കെ. മാത്രമല്ല ചേച്ചിയുടെ ജീവിതം ഇപ്പം എങ്ങനെ പോകണം? അതായത് അതിപ്പം നമ്മൾ സോഷ്യൽ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നല്ല കാര്യമാണ്.
ആ
ചേച്ചി എങ്ങനെ ജീവിക്കണം? ഇപ്പം പാട്ടുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? കാരണം ഇപ്പം ആരും ചേച്ചിയെ ഒരു വീഡിയോസ് ഒന്നും കാണാറില്ല. അതാ ചോദിക്കാൻ കാരണം.
ആ അല്ല,
കാരണം ഇത്രയും നല്ല പാട്ട് പാടി അറിയപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ചേച്ചി പിന്നെ അങ്ങനെ വരാതിരുന്നത്? എന്തുകൊണ്ടാണ്?
എനിക്കൊന്നും ഇപ്പോൾ പരിപാടി സ്റ്റേജ് പരിപാടി കിട്ടൂലല്ലോ. ഇപ്പോൾ നല്ല നല്ല വളർന്നു വരുന്ന കുട്ടികൾ പാടാണ്ടല്ലോ. അപ്പോൾ വല്ലപ്പോഴും ആരെങ്കിലും ഒന്ന് വിളിക്കാന്നല്ലാതെ, കാരണം പിന്നെ അതിൽ പ്രായം കഴിഞ്ഞിട്ടുണ്ട്, ആരെയും കുറ്റപ്പെടുത്തില്ല. ജീവിതം അങ്ങനെ പോകുന്നുണ്ട് മോനെ.
പ്രായം കഴിഞ്ഞെന്ന് പറഞ്ഞത് ഒരു ശരിയല്ല. നമ്മളെ ജാനകി ചേച്ചിക്ക് ഈ ഈ
ഏ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഓക്കെ. ഇപ്പം ചേച്ചി പ്രോഗ്രാമുകൾ കുറവാണല്ലേ?
കുറവാണ് കുറവാണ്.
ഓക്കെ. നിലവിൽ നമുക്കറിയാം ഒരുപാട് വൈറലായിട്ടുള്ള ആൾക്കാർ ഈ പ്രായത്തിലും നല്ലപോലെ സ്റ്റേജ് പെർഫോം സ്റ്റേജ് പ്രോഗ്രാമും അതോടൊപ്പം തന്നെ മീഡിയ പ്രോഗ്രാമൊക്കെ കിട്ടി പോകുന്നുണ്ട്. ചേച്ചിനെ മാത്രം ആരും വിളിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു പരാതി. അപ്പോൾ ഞാൻ ചേച്ചിൻ്റെ നമ്പറൊക്കെ ലാസ്റ്റ് വീഡിയോ താഴെ കൊടുക്കാം. പ്രോഗ്രാം ഉണ്ടെങ്കിൽ എന്തായാലും വിളിച്ചിരിക്കണം. നമ്മളെ കൊണ്ടോട്ടിയുടെ സ്വന്തം വാനമ്പാടിയാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ചേച്ചി ഏത് പാട്ടാണ് ഫസ്റ്റ് പാട്ടാ മോണെ?
മോന് പറയാ ഏതാ വേണ്ടത്?
അഹദത്തിലാക്കിയാലോ?
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ ആ ഒരു എനർജിക്ക് ശബ്ദത്തിൽ ആ ഫസ്റ്റ് പാട്ട് കേൾക്കാം കേട്ടോ.
അഹദത്തിലെ അലിഫ് അലിഫ് ലാമഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ലാ. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ല. അരിമാ കலை കുത്തുബനുദിനം ഖുർആനിൽ അളകൂറ്റല കുറി ബിസ്മില്ല. ബഹ്റ ഖുർആനിൽ പൊരുൾ മുഴു തടകിനെ വരിശക്കടൽ പതി ബിസ്മില്ല ബദറ ഫട കൊടു കവിന്നുവൽ മതിൻ മുതൽ പരിബത്തബു തതി ബിസ്മില്ല വഹദ തളകിയ മറുത്തബ് തറുത്തമേ വളർപ്പെറ്റൊരു തിരു ബിസ്മില്ല വഹിദ തൊയിലിയൽ അഖില മുക്കമരമേ വയ്യ തിരുമൊഴി ബിസ്മില്ല.
അടിപൊളി. ചേച്ചി കയ്യെന്ന് കാണിച്ചാണ്, സൂപ്പറായിട്ടുണ്ട്.
Thank you.
കാരണം ഈ ശബ്ദം ഉണ്ടല്ലോ, ഇപ്പോഴും ചേച്ചിക്ക് നല്ല അടിപൊളി ശബ്ദമാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് പോകുന്നുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ്.
ആ, ഉണ്ട്, ഉണ്ട്, ആണ് ആണ് ആണ്.
ഒരുപാട് രോഗികളെ പോയി കണ്ടു, ഒരുപാട് രോഗികൾക്ക് പാട്ട് പാടിക്കൊടുത്തു. മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു ഫീലിങ്സ് ചേച്ചിക്ക് ഇതിലുണ്ടായിട്ടുണ്ടോ?
മറക്കാനാവാത്തുണ്ട്.
ആ
പിന്നെ മനസ്സിൽ നിന്ന് തീരെ മറക്കാൻ പറ്റാത്തൊരു സംഗതിയുണ്ട് കുട്ടിയെ.
എന്താണ്? ആ,
പിന്നെ ഞങ്ങ ഞങ്ങളെ കൊളത്തൂര് കൊളത്തൂര് ഒരു വീട്ടിൽ പോയിരുന്നു.
ആ
ഒരു ഉമ്മ പിന്നെ സ്ട്രോക്ക് വന്നിട്ട് വലിയൊരു അനക്കൊന്നുമില്ല, വലിയതെന്ന് പറഞ്ഞാൽ അനക്കല്ല, ഇങ്ങനെ കിടക്കാണ്.
ഉം. അനക്കല്ല. ഓക്കെ.
അപ്പം ഞാൻ അതിൻ്റെ തലയ്ക്കാൻ പുറത്ത് അവിടെ പോയിരുന്നിട്ടേ എൻ്റെ പാട്ടുണ്ടായിരുന്നു അബിനബി മുത്തിന്റെ മണവാട്ടി, അത് ഞാൻ പാടി.
ഉം. ആ. ഉം.
അപ്പോൾ ഞങ്ങളെ സിസ്റ്ററും പിന്നെ അവരെ മോനും പേരക്കുട്ടിയും ഏ, ഞങ്ങളെ പിന്നെ ബഷീറാക്ക ഡ്രൈവർ, ട്രോമാ കെയറിൻ്റെ ആളാ അയാൾ, അയാളൊക്കെ ഉണ്ട്.
ഉം. ഡ്രൈവർ, ഉം, ഉം.
മോനോട് പറയണ ആ പാട്ട് പാടിയപ്പോൾ അതിൻ്റെ കൈ ഇങ്ങനെയാണ് പ- ആ കട്ടിൽമില് അതിൻ്റെ ആ ചെറുവിരലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അപ്പം എനിക്ക് ഭയങ്കര എന്താ പറയുക വല്ലാത്തൊരു അത്ഭുതം.
ആ. ആ. ആ നമ്മള് സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
ആ ആ, കാരണം അപ്പൊ പാട്ട് ഒരു മരുന്ന് തന്നെ കേട്ടോ.
തീർച്ചയായിട്ടും.
ഏ ക- ക- അതിന് അത് അങ്ങനെ ആവാനും കാരണം ആ ഉമ്മാൻ്റെ അടുത്ത് ആ അങ്ങനെ വരുന്നത് വരെ അതിന് റേഡിയോ ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ ആ
റേഡിയോ കേട്ട് കിടക്കണ ഒരു ഉമ്മയായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ആയപ്പോ അത് ഓ.
റെഡിയായില്ലേ?
അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി, അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി, മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവമഹലൂക്കിൻ കരളന്ന് തുടികൊട്ടി, മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവമഹലൂക്കിൻ കരളന്ന് തുടികൊട്ടി, അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി, പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി, ഞാനെന്ന ബേസിന്റെ നീലിമയിൽ വെള്ളിത്താരമായി ശോഭിച്ച ജ്ഞാനവതി, വാണ ഖലീഫകൾ തേടി നസീഹത്തിനായവർ പ്രാപിച്ച മകൾ ഭവതി, അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി.
വാ, ഈ പാട്ട് പാടുമ്പോഴാണ് ശരിക്കും നിങ്ങളെ ഫുള്ളിട് വരുന്നത് അല്ലേ? ഇത് സ്വന്തം പേരിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ട പാട്ടാണ്. പിന്നെ ചേച്ചിയെ കൂടെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, ചേച്ചിയെ ഒന്ന് തൊടാനും പിടിക്കാനൊക്കെ ആരാധകരിങ്ങനെ തിക്കും തിരക്കായിരുന്നു എന്നുള്ള ആ സംഗതിയൊക്കെ എന്തായിരുന്നു?
അതൊക്കെ കാര്യം തന്നെയാണ്, സത്യമാണ്.
ആ അത് ചേച്ചിന് എത്ര വയസ്സിലായിരിക്കും അത്?
ഒന്ന് അത് ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഒരു
ഈ പാട്ട് ഇറങ്ങുന്ന സമയത്താണോ?
അതൊക്കെ ഇറങ്ങിയതിന് ഇറങ്ങിയതിന് ശേഷം തന്നെയാണ്.
അല്ലേ? ഓക്കെ, അതൊന്ന് ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയൊക്കെയാ ചേച്ചിക്ക് എങ്ങനെ എന്ത് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നു? ഇപ്പോഴത്തെ കാലത്ത് അത് ആവശ്യമാണ്, പക്ഷെ അന്ന് എങ്ങനെയായിരുന്നു?
ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല, സന്തോഷമാണ്.
അന്നത്തെ കാലഘട്ടം അങ്ങനെ ആയിരുന്നല്ലോ. ഉം.
കാരണം നമ്മളിങ്ങനെ എത്തിപ്പെടുമ്പോൾ നമ്മളെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും.
ഉം. ഉം. ഉം, ഉം.
ഏ പിന്നെ സംസാരവും ഒന്ന് തൊടാൻ വരലും നമ്മളതിന് നിന്ന് കൊടുക്കും.
ഉം, ഉം. ഉം, ഉം. ആ.
കാരണം എനിക്കിഷ്ടമാണ്.
ആ, ആ, ആ.
കാരണം കുട്ടികളും വലിയവരൊക്കെ എല്ലാവരും അതിന് ഏ അതിന് പ്രായമൊന്നുമില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
കയ്യൊക്കെ തൊടാൻ വരും അല്ലേ? ഉം, ഉം, ഉം.
ഇപ്പോഴേ ചോദിക്കലുണ്ടല്ലോ, ഞാൻ എവിടെയെങ്കിലും മാസ്ക് ഞാൻ പഠിത്തം ഒഴിവാക്കിയിട്ടുള്ളൂ, മാസ്ക് ഇട്ട് പോയാലും ഓരോ വീട്ടിൽ നിന്ന് എന്നോട് ചോദിക്കും, ഇങ്ങനെ മാസ്ക് ഇട്ടിട്ട് തന്നെ ഇത് ജയഭാരതി ചേച്ചിയല്ലേ ഭാരതി ചേച്ചിയല്ലേ ചോദിക്കും.
ആ. ഉം. ആ, ആ, ആ.
അറിയാത്ത ഓരോ താത്തമാരൊക്കെ.
ആ, ആ.
അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ.
അതുപോലെ തന്നെ ചേച്ചി ഇപ്പോൾ ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നു, അതിനൊക്കെ സംഗതി ഈ മാസം നോറ്റുണ്ടോ?
നോറ്റിരുന്നു.
ഇല്ല, ശാരീരിക
ഇല്ലല്ലല്ല, എനിക്ക് മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ നമുക്ക് ഉള്ളിലുള്ള അസുഖങ്ങളല്ലേ, അപ്പോൾ എന്താ ഏതാന്ന് നിർത്താൻ പറ്റൂല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ, ആ, ആ. അപ്പോൾ ഈ ഈ വർഷം സംഭവിച്ചിട്ടില്ല അല്ലേ?
ഗുളിക ഒരിക്കലും ഇല്ലില്ലില്ല.
ആദ്യം നോമ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ നോറ്റിരുന്നു.
അപ്പോൾ ഇതിൻ്റെ നീയത്തൊക്കെ ചേച്ചിക്ക് അറിയാം?
നെയ്യത്ത് എൻ്റെ കൂടെ പിന്നെ ഉണ്ടായിരുന്നൊരു എന്താ ഖൈറുന്നീസ, ഇവിടെ ഉള്ളതെല്ലാം കൂട്ടാലിങ്ങൽ.
ആ. ആ.
അന്ന് ഞങ്ങൾ വാടകയ്ക്ക് അവിടെ നിന്നിരുന്ന അന്നത്തെ കാലത്ത് പിന്നെ അവൾ പറഞ്ഞ പറഞ്ഞത് ഞാൻ ഡയറിയിൽ എഴുതി വെച്ച്, എന്നിട്ട് ഞാൻ ആ ഡയറി ഒരു ഭാഗത്ത് വെച്ചിട്ട് അതിൽ നോക്കി പറയും.
ഉം. ആ, ആ. ഉം. അതല്ലേ?
ആ അത്രയല്ലേ നമുക്ക് അറിയുള്ളൂ.
അതുപോലെ തന്നെ ഒതുവൊക്കെ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒതു എടുത്തിട്ടാണ്.
ഒന്നും ഞങ്ങളെ ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മ കാണിച്ചു തരും.
ആ, ഉമ്മ എന്ന് പറയുമ്പോൾ
ഉമ്മ ഒന്ന് ഞ ഞാൻ താമസിക്കണ കൊണ്ടോട്ടി ആസ്പത്രീൻ്റെ അപ്പുറത്തേന്ന് വടക്കേങ്കുളം എന്നറിയും.
ആദ്യം താമസിച്ചിരുന്നു.
അവിടെ ഞങ്ങൾക്കൊരു ഉമ്മ ഇപ്പയും പിന്നെ കാക്കമാരൊക്കെ ഉള്ളൊരു ഒരു സമൂഹത്തിൽ ഞാൻ വളർന്നത്.
ആ, ആ.
അപ്പോൾ ഉമ്മ ഒന്നുണ്ടാക്കാൻ വരുമ്പോൾ കിണറിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനും ഉമ്മാൻ്റെ അടുത്ത് ഓടിച്ചെല്ലും. എൻ്റെ ഉമ്മ ഇങ്ങനെ കാണിച്ചു തരും എനിക്കതൊക്കെ.
ആ, ഒന്ന് ഒതെടുക്കലല്ലേ?
ആ അന്നത്തെ കാലം.
അന്ന് മാത്രമല്ല ആരോടൊക്കെ കല്യാണം കെട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു ഉമ്മാനെ മോനൊക്കെ.
ആ അത് ഉമ്മാൻ്റെ മോനെ കൊണ്ട് ഉമ്മ അറിയാം, എൻ്റെ കുഞ്ഞാപ്പൂവിനെ കൊണ്ട് അന്നെ ഞാൻ കെട്ടിക്കുന്ന അറിയാം. അന്നാന്ന് അമ്മക്ക് അത്ര അറിയില്ലല്ലോ, കുട്ടികളല്ലേ.
ആ, ആ, അതെ, അതെ, അതെ.
ഏ
അപ്പോൾ ഭാരതി ചേച്ചി കുറേ കല്യാണ വീടുകളിൽ പോയിട്ട് കുറേ പാട്ടൊക്കെ പാടിയിട്ടില്ലേ?
ഓ
അവിടുന്ന് ഏറ്റവും കൂടുതൽ ചേച്ചി പാടിയിരുന്ന പാട്ട് ഏതൊക്കെ?
അവിടുന്ന് ഇഷ്ടംപോലെ കല്യാണ പാട്ട് പാടും.
ആ,
അന്ന് പുതിയാപ്പിള വരുന്നത്, പുതിയാപ്പിള പോണത്, പുതിയാപ്പിള ഇറങ്ങണത്, ഒരുങ്ങി നിൽക്കണത്, അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ്. എന്നിട്ട് അവരെ പേരും പെണ്ണിൻ്റെ പേരും വെച്ച് പാടുന്ന പാട്ടുകളാണ്.
ആ, ആ, ആ. പാട്ടുകൾ.
ആ എന്നാലും എനിക്ക് കേസിൻ്റെ ടീമിലുള്ളൊരു പാട്ടുണ്ട്. പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി കൊഞ്ചും മണിക്കുയിൽ അലങ്കാരി, പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി കൊഞ്ചും മണിക്കുയിൽ അലങ്കാരി, മണിയാറ തന്നിൽ മാരന്റെ കണ്ണിൽ മയിലാടുമോമന പുഞ്ചിരിക്കാരി, പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി കൊഞ്ചും മണിക്കുയിൽ അലങ്കാരി,
വൗ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, പറയാൻ വാക്കുകളില്ല. അടിപൊളിയായിട്ടുണ്ട്. രോമം അങ്ങനെ എണീ എണീറ്റ് നിൽക്കുകയാണ് പാട്ട് കേൾക്കുമ്പോൾ. ചേച്ചിക്ക് അപ്പോൾ അന്ന് പാടിയപ്പോൾ ഒരുപാട് പേര് മുമ്പിൽ ഇങ്ങനെ കേൾക്കാണ്ടായിരുന്നല്ലോ.
ആ ആ ആ
ഇപ്പം ഇപ്പം എൻ്റെ മുമ്പിലാണ് പാടുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ. അന്നത്തെ ആ ഫീലിങ്സ്, കാരണം മുമ്പിൽ ആൾക്കാരുണ്ടാകുമ്പോൾ ആ ഫീലിങ്സ് എന്തായിരുന്നു?
ഉണ്ട്, അതുകൊണ്ടല്ലേ സന്തോഷം മനസ്സിന്.
ഉണ്ടല്ലേ?
പിന്നെ
നമ്മൾ ജയഭാരതി ചേച്ചി എന്ന് പറയുമ്പോൾ അത് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ, അത് ഒന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, നമ്മളെ വിളയിൽ ഫസീല.
ശീല
താത്ത കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ്. എല്ലാവരും പറയാം താത്ത ജയഭാരതി ചേച്ചി കോംബോ, അത് വേറെ രസമാണല്ലോ. രണ്ടുപേരും സ്റ്റേജിൽ നിൽക്കുമ്പോൾ നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ ഇത്തരം കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ?
ഓ ഉണ്ട്.
ആ
പിന്നെ ഒന്ന് ഞാൻ പറയാം, എടുത്ത് പറയാം, നല്ല പെരുമാറ്റമാണ്, സ്നേഹമുള്ള പെരുമാറ്റമാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ
പിന്നെ മോനെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരുവിധം കല്യാണത്തിനൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണ്.
ആ
കാരണം പിന്നെ അത് ഞാൻ ഇപ്പം പറയണില്ല.
എന്താണ് ഞങ്ങൾ അറിയട്ടെ, കാരണം ഇത്തായിട്ട് ഒരുപാട് ആത്മബന്ധമുള്ള ഒരാളാണ് ചേച്ചി എന്നുള്ള പറയാ എല്ലാവരും അറിയുന്നുണ്ടല്ലോ.
അറിയട്ടെ എന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങൾക്ക് വിളയിൽ വത്സല, ഏ ആ എൻ്റെ ഭർത്താവിൻ്റെ, അതായത് എൻ്റെ മൂത്തച്ചീൻ്റെ ചെറമേൻ്റെ മോള്, ആ പന്തീരാങ്കാവിലാണ് അവളെ അമ്മേൻ്റെ വീട്.
ആ ആ അന്നത്തെ ആ ആ നിങ്ങൾ ഫാമിലിയാണ്. ആ ഓക്കെ ആ
അങ്ങനത്തെ ബന്ധങ്ങളുണ്ട്.
ബന്ധങ്ങളുണ്ട്.
ആ
ആ ആ ബന്ധങ്ങൾ പിന്നെ ചേച്ചിയുടെ ആ
ആ പിന്നെ ആ പിന്നെ ഞങ്ങളിങ്ങനെ പാട്ടിലൂടെ വൈദ്യുതി സ്മാരകത്തിൽ എല്ലാ പരിപാടിക്കും ഫസീല വരും, എൻ കാണും ചെയ്യും.
വരൂ. ആ
ഒട്ടുമിക്ക കലാകാരന്മാരും കാണുന്ന വൈദ്യുതി സ്മാരകത്തിൽ നിന്നാണ് ഞാൻ മീറ്റപ്പ് കണ്ട് മറന്ന് മറന്നതല്ല, കണ്ട് പിന്നെ കാണാ നിന്നിരുന്ന ആളുകൾ, പിന്നെ കാണാതായ ആളുകളെ ഒക്കെ സ്മാരകത്തിൽ പോയിട്ടാണ് കാണൽ.
അവിടെ നിന്നാണ് കൂടുതൽ മീറ്റപ്പ് ഒക്കെ ഉണ്ടാവുക അല്ലേ? ആ ഓക്കെ.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗായികയാണ് ഫസീല.
ഫസീലത്ത, അതായത് വത്സല എന്നുള്ള ചേച്ചി പിന്നെ ഫസ് വിളയിൽ ഫസീല ആയതിനു ശേഷം നിങ്ങൾ ഒരുപാട് വേദി പങ്കിട്ടില്ലേ?
ആ ആ ഞങ്ങൾ ഇവിടെ സ്മാരകത്തിൽ നിന്ന് വേദി പങ്കിടലുണ്ട്.
ആ അപ്പോൾ അതിൽ അവർ ഒരുപാട് അറബി മറ്റേ കത്തുപാട്ടിൽ പാടാറുണ്ട്, അതുപോലെ ചേച്ചി ഒരുപാട് പാട്ടിൽ പാടാറുണ്ട്.
ആ
അപ്പം നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പാടാറുള്ള പാട്ടുകൾ ഏതൊക്കെയായിരുന്നു?
ഒരുമിച്ച് ഞങ്ങൾ പാടിയിട്ടില്ല, അവർ വേറെ ഞങ്ങൾ വേറെ ഇട്ട പാടലുള്ളൂ.
ഇല്ല. ഓക്കെ.
ആ
അപ്പോൾ ആ സമയത്ത് ചേച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്തൻ്റെ പാട്ട് ഏതൊക്കെയായിരുന്നു?
ഒന്ന് എപ്പോഴും ഇഷ്ടപ്പെട്ടു വന്നതറിയോ? ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയം ഹബീബുള്ള ഇറയോൻ്റെ സനിയെ ചൊല്ലല്ല. ആ പാട്ട് അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു അല്ലേ അന്ന്? അത് അത്
അത് ഞാനും ഒരു സ്റ്റേജിൽ പിന്നെ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞ് അതൊന്ന് പാടണം എന്ന് പറഞ്ഞിട്ട് ഞാനന്ന് ആ കെ എസ് ഖാദർ എന്ന് പറയുന്ന കാക്ക എഴുതിയതാണത് ആ പാട്ട്.
ആ
ആ അയാളെ പുസ്തകം ഞാനൊന്ന് പാടിക്കൊടുത്ത്, അത് സ്റ്റേജിലന്ന് പാടിക്കൊടുത്ത്.
അതെ അല്ലേ?
നല്ല പാട്ടാണ്, എനിക്കിഷ്ടമാണത്. പിന്നെ എല്ലാം കല്ലക്കായുള്ളവനെ ഒക്കെ നല്ല നല്ല പാട്ടുകളാണ്, അടിപൊളി പാട്ടാണ്.
അല്ലേ,
ഒന്നും മാന്യല്ല, അതൊന്നും മറക്കാൻ പറ്റില്ല.
പകരം വെക്കാൻ ആളില്ല. ഓ അപ്പോൾ ചേച്ചി വന്ന് കണ്ടേലും അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ പങ്കെടുത്തതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചിയെ കാണാൻ പറ്റി തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ അത്രയും പ്ര- പ്രസന്നമുള്ള മുഖമാണ്. പിന്നെ ഈ ഒരു കോലത്ത് കണ്ടപ്പോൾ എനിക്ക് ഒന്നുകൂടി ഇഷ്ടമായി. വളരെ അല്ലേ, ഒരു സ്ത്രീത്വം തുളം തുളുമ്പി നിൽക്കുന്നൊരു മാതിരി നമുക്ക് തോന്നും. ആയിക്കോട്ടെ. അപ്പോൾ ചേച്ചിക്ക് നമ്മുടെ ഈ ഒരു പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
മോനെ പറയാനുള്ളത്, എന്നെപ്പോലെ വീടുകളിൽ ഒതുങ്ങിയിരിക്കുന്ന ആളുകളുണ്ടാവും, കുറേ കലാകാരന്മാരുണ്ട്, സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും.
ഉം.
അവരൊക്കെ നിങ്ങളിങ്ങനെ രംഗത്ത് കൊണ്ടുവരണം.
തീർച്ചയായിട്ടും.
ആ, അതാണ് വേണ്ടത്.
ഓക്കെ.
ഓരോ വേദി അവർക്ക് കിട്ടണേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ അതെ അതെ. ഒരുപാട് കാ- ഒരുപാട് കാലം തിളങ്ങി നിന്ന ആൾക്കാർ ഇപ്പോൾ ഒതുങ്ങി നിൽക്കുമ്പോൾ അല്ലേ, അത് വലിയൊരു ബുദ്ധിമുട്ടാണ്.
ആ ആ ആ അപ്പോൾ ഓരൊക്കെ ഒന്ന്
ചേച്ചിനെ ഏതായാലും കണ്ടെത്തിയോണ്ട് നമുക്ക് ഒരു- ഒരു ഇതുണ്ട്. അങ്ങനെ ഒരു എല്ലാവരും നമുക്ക് കൊണ്ടുവരണം.
എല്ലാവരും ഒന്ന് പുറം ലോകം കാണട്ടെ.
തീർച്ചയായിട്ടും.
മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, ഷാഹിദെ അബ്ദുൽ ഖാദിറൊലിയേ, ഷാഹിദെ അബ്ദുൽ ഖാദിറൊലിയേ, മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, ഷാഹിദെ അബ്ദുൽ ഖാദിറൊലിയേ, ഷാഹിദെ അബ്ദുൽ ഖാദിറൊലിയേ.